നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വലിഞ്ഞു കയറി വന്നവൻ ആ സ്ഥാനത്ത് നിന്നോണം. എന്താണ് തന്റെ സ്ഥാനം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം നിൽക്കാനും പ്രവർത്തിക്കാനും. അല്ലാതെ വലിയ ഡയലോഗ് അടിക്കൊന്നും നിൽക്കരുത്. PV അൻവറിന്റെ മുഖത്തടിച്ച് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് VD Satheesan. Satheesan ഇപ്പോഴും അൻവറിനെ അങ്ങോട്ട് ദഹിക്കുന്നില്ല. ഇതിനിടയിൽ വലിയ പ്രഖ്യാപനങ്ങളൊക്കെയാണ് PV Anwar സ്വയം അങ്ങ് നടത്തുന്നത്. അതായത് പിണറായി വിജയന്റെ മരുമകനെ തോൽപ്പിക്കാൻ ഞാൻ ബേപ്പൂരിൽ ഇറങ്ങും എന്നൊക്കെ അങ്ങ് സ്വയം പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ ഇത്തരം സ്വയം പ്രഖ്യാപനങ്ങളൊന്നും വേണ്ട എന്നാണ് VD Satheesan പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. ബേപ്പൂരിൽ മത്സരിക്കുന്നത് താൻ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ എന്നാണ് VD സതീശന്റെ ചോദ്യം. ഇതോടുകൂടി Anwar ഒന്ന് ക്ഷീണത്തിലാണ് ഇപ്പോഴുള്ളത്. അതായത് പ്രതിപക്ഷ നേതാവ് തന്നെ എടുത്തിട്ട് അലക്കിയതോടുകൂടി താൻ ഇനി വലിയ ഡയലോഗ് അടിക്ക് നിൽക്കണ്ട എന്നുള്ള ഒരു ബോധ്യം അൻവറിനും വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മരുമകനെതിരെ പോരാടാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച് ബേപ്പൂരിൽ കളത്തിലിറങ്ങി Anwar പ്രചാരണം തുടങ്ങിയെങ്കിലും അൻവറിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോഴും തൃപ്തനല്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ബേപ്പൂർ മണ്ഡലത്തിൽ PV Anwar UDF സ്ഥാനാർത്ഥിയാകുമെന്ന് KPCC president Sunny Joseph നടത്തിയ പ്രസ്താവന തള്ളിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ബേപ്പൂരിൽ അൻവറിനെ UDF സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും സീറ്റ് വിഭജനം പൂർത്തിയായാൽ മാത്രമേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകൂവെന്നും VD Satheesan വ്യക്തമാക്കി. Anwar എവിടെ മത്സരിച്ചാലും ജയിക്കുമെന്ന അർത്ഥത്തിലാണ് KPCC president പ്രതികരിച്ചതെന്നും അത് ഔദ്യോഗിക പ്രഖ്യാപനമല്ലെന്നും സതീശൻ വ്യക്തമാക്കി. സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല എന്ന സൂചനയാണ് ഇതിലൂടെ പ്രതിപക്ഷ നേതാവ് നൽകുന്നത്. അൻവറിന്റെ കാര്യത്തിൽ UDFിൽ ഇനിയും ചർച്ചകൾ നടക്കുമെന്ന് കൂടിയാണ് സതീശൻ നൽകുന്ന സന്ദേശം. അൻവറിനൊപ്പം UDFിൽ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുത്ത CK ജാനുവിന് സീറ്റ് നൽകാൻ UDF ഉദ്ദേശിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് അൻവറിന്റെ സീറ്റിലും കൂടുതൽ ചർച്ചകൾ നടക്കുന്നത്. അതേസമയം ബേപ്പൂരിൽ പ്രചാരണം തുടങ്ങിയതുപോലെയാണ് അൻവറിന്റെ പെരുമാറ്റം. ഇതിനിടെയാണ് സതീശന്റെ വാക്കുകൾ കടുപ്പത്തിലെത്തിയിരിക്കുന്നത്. സതീശന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ആരോടാന്ന് വ്യക്തമാക്കാത്ത ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായി Anwar രംഗത്ത് വന്നിട്ടുണ്ട്. നേരിട്ട് കാര്യങ്ങൾ പറയാതെ ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കാത്ത രീതിയിലായിരുന്നു ഈ കുറിപ്പുള്ളത്. Anwar, നിങ്ങൾ അല്പം പക്വത കാണിക്കണം, പറയുന്നത് എൻ്റെ അഭ്യുദയകാംക്ഷികളാണ്, അതിന് എപ്പോഴാണ് ഞാൻ പക്വതയില്ലാതെ പെരുമാറിയിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുന്നതായിരുന്നു ഈ അൻവറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അതായത് VD Satheesan ഇട്ടുള്ള മറുപടിയാണോ അതോ സ്വയം ഒന്ന് അടങ്ങൂ എന്ന് സ്വയമായി തന്നെ അങ്ങ് Anwar പറഞ്ഞതാണോ അതോ മറ്റാരെങ്കിലും ലക്ഷ്യം വെച്ചാണോ എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ആർക്കോ ഇട്ട് കൊടുത്ത ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിലും ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് Anwar പറയുകയാണ്. അൻവറിന്റെ പോസ്റ്റ് നോക്കാം. Anwar, നിങ്ങൾ അല്പം പക്വത കാണിക്കണം, പറയുന്നത് എൻ്റെ അഭ്യുദയകാംക്ഷികളാണ്, അതിനെപ്പോഴാണ് ഞാൻ പക്വത ഇല്ലാതെ പെരുമാറിയിട്ടുള്ളത്? അധികാരത്തിന്റെ ഇടനാഴികളിൽ അനീതികൾ അരങ്ങേറുമ്പോൾ നിങ്ങൾ എന്തിന് പൊതുജനങ്ങൾക്കിടയിൽ വിളിച്ചു പറയുന്നു? പിന്നെ എന്ത് ചെയ്യണം? കണ്ടില്ലെന്ന് നടിക്കണമായിരുന്നോ? നിങ്ങൾ രാഷ്ട്രീയക്കാരനാണ്. അതെ, ഞാൻ രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ അത് ഞാൻ അങ്ങോട്ടായതല്ല, അവരാൽ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു.
നിങ്ങളുടെ പ്രതിയോഗികളെ ശ്രദ്ധിക്കൂ. മിണ്ടാതെ പ്രതികരിക്കാതെ ചോദ്യങ്ങളെ അവഗണിച്ച് ഇത്ര നിഷ്കളങ്കനാകരുത്. കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെന്റ് എന്തിന്, ആർക്ക് വേണ്ടി? ഇതായിരുന്നു Anwar പങ്കുവച്ച ഈ ഒരു കുറിപ്പ്. അതായത് ഞാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പൊരുതുന്നത് എന്നൊക്കെ സ്വയം അങ്ങ് പറഞ്ഞു വെക്കുകയാണ് Anwar. ഇപ്പോൾ ഈ Anwar CPM ഉണ്ടായിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് കേരളം മുഴുവൻ കണ്ടതാണ്. പക്വത ഞാൻ എപ്പോഴാണ് കാണിക്കാതിരുന്നതെന്ന് Anwar പറയുമ്പോൾ അതിനുള്ള മറുപടിയാണ് ഈ പറയുന്നത്. അതായത് മാധ്യമങ്ങളോട് വലിയ വെല്ലുവിളി നടത്തി ചെസ് നമ്പർ ഇട്ട് ഓരോ മാധ്യമങ്ങളെയും തീർക്കാൻ ഇറങ്ങിയ അൻവറിനെ കേരളം മറന്നിട്ടില്ല. അന്ന് മുഖ്യമന്ത്രിയുടെ ശിങ്കിടിയായിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ കൈക്കോടാലിയായിട്ട് നിന്നിരുന്ന ഒരു തറ ഗുണ്ടയെ പോലെ പെരുമാറിയിരുന്ന അൻവറാണ് ഇപ്പോൾ UDFൽ വലിഞ്ഞു കയറി ചെന്നിട്ട് അവിടെ നിന്ന് ഒരു സീറ്റിന് വേണ്ടി യാചിച്ചു കൊണ്ടിരിക്കുന്ന അൻവറിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Anwar ഒരു സമയത്ത് പോലും പക്വത കാണിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനല്ല. CPM ഉണ്ടായിരുന്നപ്പോൾ ധാർഷ്ട്യവും അഹങ്കാരവുമായിരുന്നു അയാൾക്ക് കൈമുതൽ. ഇന്നിപ്പോൾ UDFലേക്ക് വരുമ്പോൾ അധികാരം കിട്ടുന്നതിന് വേണ്ടി, അവരൊന്ന് പച്ചക്കൊടി കാണിക്കുന്നതിന് വേണ്ടി ഒന്ന് മയപ്പെട്ട് നിൽക്കുന്നു എന്നേ ഉള്ളൂ. പൂർണ്ണമായും അവരങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ Anwar വീണ്ടും ഇതേ തൊട്ടിത്തരങ്ങളുമായിട്ട് രംഗത്തേക്ക് വരും എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? എന്തായാലും Anwar ഇപ്പോൾ പൊടിക്കൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. മുൻപത്തെ ആ ധാർഷ്ട്യമൊന്നും ഇപ്പോഴങ്ങോട്ട് പുറത്തോട്ട് കാണിക്കുന്നില്ല. എന്തായാലും പ്രതിപക്ഷ നേതാവ് നല്ല ഒന്നാം തരം അടിയാണ് അൻവറിനിട്ട് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ ആളാകാൻ നിൽക്കണ്ട എന്നുള്ള ഒരു മെസ്സേജാണ് അൻവറിന് VD Satheesan കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കൂടെ KPCC അധ്യക്ഷനെ കൂടി തള്ളിക്കൊണ്ടായിരുന്നു അൻവറിന്റെ കാര്യത്തിൽ VD Satheesan നിലപാട് ഇപ്പോൾ കടുപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. അതായത് സീറ്റ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ഞങ്ങൾ തീരുമാനിക്കും, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നാൽ മതി, അല്ലാതെ പ്രചാരണം ഇപ്പോഴേ അങ്ങ് തുടങ്ങണ്ട എന്നാണ് അൻവറിന് കൊടുത്തിരിക്കുന്ന മറുപടി. Anwar ആകട്ടെ കാടിളക്കിയാണ് ബേപ്പൂരിൽ പ്രചാരണം തുടങ്ങി വെച്ചിരിക്കുന്നത്. അതായത് ഞാനാണ് പിണറായി വിജയന്റെ മരുമകന്റെ അന്തകനെന്നാണ് സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. റിയാസിനെ ബേപ്പൂരിലിട്ട് നിലം പൊത്തിക്കാൻ ഞാൻ തന്നെ ഇറങ്ങണം എന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിച്ചിറങ്ങിയ ആളാണ്. ഇന്നിപ്പോൾ പിണറായിക്ക് നേരെയാണ് അൻവറിന്റെ കൊലവിളി അത്രയും. മുൻപ് ഈ പിണറായി വിജയന്റെ ഗുണ്ടയായിരുന്നു. ഇന്നിപ്പോൾ പിണറായിക്ക് നേരെ തിരിഞ്ഞ് പിണറായിയുടെ അന്തകനാണ് ഞാനെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നു. കേരളത്തിൽ നിന്ന് പിണറായിസം തുടച്ചു നീക്കാൻ Anwar ഉണ്ടാകും എന്നൊക്കെയാണ് സ്വയം പറയുന്നത്. എന്തായാലും കിട്ടിയ അടിയൊക്കെ അൻവറിന് ഇരിപ്പതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.